ഇന്നലെ ചക്ക വിറ്റ്, ഇന്നലെ ചക്ക വിറ്റ് രണ്ട് ചക്ക രണ്ട് ചക്ക എത്ര രൂപയ്ക്കാ പോയെന്നറിയോ?
ചക്ക പറ്റോ? എത്ര ചക്ക? ആ, ആയിരത്തി ഇരുന്നൂറ് രണ്ട് ചക്ക.
ആയിരത്തി ഇരുന്നൂറ് രൂപ. ആ രണ്ട് ചക്ക ആയിരത്തി ഇരുന്നൂറ് രൂപ.
രണ്ട് ചക്ക ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്.
ഇന്നലെ ഭയങ്കര മാർക്കറ്റായിരുന്നു.
ആ, ഏതാ വലിക്കേ?
വിയറ്റ്നാം വിയറ്റ്നാം എയർലയുടെ വരിക്ക ചക്ക ലേലം ലേലമായിരുന്നു ആയിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ചക്ക.
ആ, വിയറ്റ്നാമിലെ ഏതാ കണ്ടോ, രണ്ട് ചക്കയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ. കാലം പോയൊരു പോക്ക്. സുന്ദരൻ ചേട്ടാ, നമ്മളിന്ന് എന്താ കാണിക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ ആപ്പിൾ ചാമ്പ, നമ്മുടെ വെറൈറ്റി ചാമ്പ, നമ്മൾ ആപ്പിളിന് തുല്യം, ആപ്പിളിനെക്കാട്ടിയും ഗുണകരമായ ചാമ്പ
ആപ്പിൾ ചാമ്പ. ആ ആ, ഒരുപാടുണ്ടോ?
ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ പിടിച്ച് കിടപ്പുണ്ട്. നമ്മൾ വേറെ ഒത്തിരി സ്ഥലത്ത് കണ്ടു, അവിടെ മൂന്നാലടുത്ത് കിടപ്പുണ്ട്, മൂന്നാലെണ്ണം ഉണ്ട് വേറെ.
ആണോ?
ഇതിനകത്താണ്ട് ഇപ്പം നല്ല നിറഞ്ഞ് പിടിച്ച് കിടക്കുക, വിളവായില്ല, വിളഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു.
ആണോ?
ആ
എന്ത് ആപ്പിൾ ചാമ്പ?
അതുപോലെ എല്ലാം നിറഞ്ഞ് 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 തെളുമ്പി നിൽക്കുകയാണ്.
ഓ, ഇതിലെല്ലാം നിറഞ്ഞ് കായ്ച്ചിരിക്കുക അല്ലേ?
അതുകൊണ്ട് അതുണ്ടോ, എല്ലാം നല്ല നിറഞ്ഞ് തെളുമ്പി കിടക്കുകയാണ്.
ആഹാ, ആ അടിപൊളി. ഇതെല്ലാം ഈ അകത്തോട്ട് മാറിയ ഇത് എല്ലാം പിടിച്ചിരിക്കുന്നല്ലേ?
ആ എല്ലാം പിടിച്ച് കിടക്കുന്നു, ആവശ്യം പോലെ പിടിച്ച് കിടക്കുന്നു.
നമ്മൾ പുറത്ത് നോക്കി ഒന്നും അറിയത്തില്ല.
ഇത് ഇച്ചിരൂടെ പഴുക്കുമ്പോൾ നല്ല ചോ കുറച്ചുകൂടെ നല്ല കളർ കിട്ടും.
ആ,
അതുകൊണ്ട് അപ്പുറത്തോട്ട് ഞങ്ങൾ സൈഡ് ആപ്പിൾ ചാമ്പ, ആപ്പിളിനെക്കാട്ടിയും ടേസ്റ്റാണ്.
ഇതിന് ആപ്പിൾ ചാമ്പ എന്നാണ് പേര്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് പേര് അതിനകത്ത് കമന്റ് ഒക്കെ ചെയ്തായിരുന്നു, ഇതല്ല ആപ്പിൾ ചാമ്പ, അതിന് വേറെ എന്തോ പേരാന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ആ ആ ഇതാ ഇതാണ് യഥാർത്ഥ ആപ്പിൾ ചാമ്പ. അതായത് ചെറുതായത് അത് ആപ്പിൾ ചാമ്പയാണ്, കഴിച്ചു നോക്കിയിട്ട് അറിയാം.
ആ, ഇതിനിയും പഴുക്കാനുണ്ടോ?
പഴുത്തില്ല, ഇതൊന്നും പകുതി ആയില്ല, പകുതി ഒരു രണ്ടാഴ്ചത്തെ പഴുപ്പുണ്ട്.
പകുതി ആയതേ ഉള്ളൂ. ആ,
പഴുക്കുമ്പോഴത്തേന് ഇതങ്ങ് മുട്ടനാവും.
ഇത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഉപ്പിലിടാൻ പറ്റുമോ?
ഇത് ഉപ്പിലിടാൻ പറ്റും, ഉപ്പിലിടാൻ പറ്റും.
ഉപ്പിലിടാൻ പറ്റുമോ? ഇതെല്ലാം ഇനി ഇതിൽ വല ഇടണോ?
അതുണ്ടോ, വലയിടണം. ഇത് വലയിടാനായിട്ട് ഉള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, വല ഇട്ടാൽ മാത്രമേ ഇത് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മൊത്തം പൊഴിഞ്ഞു പോകും അല്ലേ?
മൊത്തം കണ്ടോ കണ്ടോ പൊഴിഞ്ഞു പോകുന്ന പോക്കുണ്ടോ.
ആ, ഈ വെയിറ്റ് ഉണ്ടായിട്ടാണോ പൊഴിഞ്ഞു പോകുന്നേ?
അല്ല, അതിനകത്ത് ഈ പച്ചക്കിളി വന്ന് കൊത്തും. പച്ചക്കിളി വന്ന് വലയിടുന്ന ഇടണ്ടെന്ന് പറഞ്ഞ് ഇടാൻ പോകുന്നത് ഈ പച്ചക്കിളിയുടെ ഭയങ്കര ശല്യമാണ്.
ആ
ഇത് മൊത്തവും കൊത്തി ഒരെണ്ണം ഒരെണ്ണത്തിൽ വന്നിരിക്കുമ്പോഴേ ഇത്ര ഒരു കൊല ഒരു കൊലയിൽ താണ്ടുണ്ടോ എത്ര കായ ഉണ്ടെന്നുണ്ടോ.
ആ
ഒരെണ്ണത്തിൽ വന്ന് കൊത്തുമ്പോഴത്തേന് അതെല്ലാം പറഞ്ഞങ്ങ് പോകും. മൊത്തം പഴും.
ആ ഒരു വെയിറ്റ് കൊണ്ടും ഈ ആട്ടം കൊണ്ടും പറഞ്ഞു പോയില്ലേ?
വെയിറ്റ് കൊണ്ട് അത് മൊത്തം മൊത്തം അങ്ങ് പഴിഞ്ഞു പോകും.
ആ,
അതിൻ്റെ ശല്യം ഇച്ചിരി കൂടുതലാണ്. എന്താ ആപ്പിള്
അപ്പൊ പച്ചക്കിളി ഭയങ്കര ശല്യം.
ശല്യമാണ്.
അപ്പൊ സുന്ദരൻ ചേട്ടന്റെ ആപ്പിൾ ചാമ്പയാണ് ഈ കാണുന്നത്. പലരും പറയുന്ന പല കമന്റും, നേരത്തെ ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു, അതിന് കമന്റുകൾ ഒരുപാട് വന്നായിരുന്നു, ഇതല്ല ആപ്പിൾ ചാമ്പ എന്നുള്ളത്. അതുകൊണ്ട് ഈ കാണുന്ന അതാണ് ആപ്പിൾ ചാമ്പ എന്നാണ് സുന്ദരൻ ചേട്ടൻ തർപ്പിച്ച് തന്നെ പറയുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്, ഉപ്പിലിടാൻ കൊള്ളാം. ഇതിപ്പം പഴുത്ത് വരുന്നതേ ഉള്ളൂ.
പഴുത്ത് തിന്നുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
അതുകൊണ്ട് ഈ കാണുന്ന ഒരുപാട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട്.
താണ്ടേക്കുന്നു താണ്ടേക്കുന്നു
ആ, അതാണ് ഇത് നോക്കി, കണ്ടോ, നമ്മള് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലൊക്കെ കളിപ്പാട്ടങ്ങൾ തൂക്കിയിട്ടേക്കുന്ന ആ ഒരു രംഗമാണ് അല്ലേ? എന്ത് ഇത് ഇനിയും പഴുക്കാറുണ്ട്. ഇത് പഴുത്തയാണോ?
പഴുത്തില്ല, പഴുത്തില്ല, ഇതൊന്നും ആയില്ല.
ആയിട്ടില്ല.
ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് ഇത്രയാവും, ഇത്രയാവും, മുട്ടനാവും, മുട്ടനാവും.
വലുതാവും, വലുതാവും. അത് പക്ഷെ ഇത് ഇതിന്റെ ഞെട്ടിന് വലിയ പിടുത്തമില്ലെന്ന് തോന്നുന്നില്ലേ?
കുറച്ചുകൂടെ പിടുത്തമില്ല, വളരെ വളരെ നൈസാണ്.
ആ, ഇതിന്റെ ഞെട്ടിന് വലിയ പിടുത്തമൊന്നുമില്ല. അതുകൊണ്ട്
ഇത് നമ്മൾ കഴിച്ച ആപ്പിൾ കഴിക്കുന്നതിനെക്കാട്ടും ബെസ്റ്റാണ്.
ആ ഇതിലേതാ പറിക്കാൻ പറ്റിയ സൈസ്?
ഇത് പറിക്കാൻ ഇത് ഇതിനകത്ത് ആയില്ല. ഇത് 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 വേണേ ഇത് വേണേ എടുക്കാം. പക്ഷെ അത് ഒരു ഇതിനിപ്പോ ഒരു ചെറിയൊരു കയർപ്പ് പോലെ വരും.
ഉം
നല്ല പഴുപ്പ് അങ്ങോട്ട് വന്നെങ്കിൽ അത് നല്ല വിളഞ്ഞ് പഴുക്കുമ്പോൾ ഇതിനകത്ത് ഇപ്പൊ ഒരു ഞാൻ ഇപ്പൊ കട്ടി ഉണ്ടാവും.
കയർപ്പ് വരും.
അന്നേരം ആകുമ്പോൾ ഈ കട്ടി കാണത്തില്ല.
ഉണ്ടോ ആപ്പിൾ ചാമ്പ?
ആ കുറച്ച് മുട്ടനാവണം. നല്ല ഇത് ഞാൻ പറഞ്ഞ എടുത്ത് അതുകൊണ്ട് ഇത് വിൽക്കട്ടെ, ഒന്നും ആയില്ല.
ഇതേതാ? ഇതോ? ഇതോ ആയില്ല.
ഉം. അതുകൊണ്ട് ഇതെടു ഇതെടുക്ക് ഇതെടുക്ക് കുറച്ച് കുറച്ചായതോ.
ഇത് ഇതാ ഇത് ഓക്കെ അതെ
ആ ഇത് ഇതെടുക്ക് ഇതെടുക്ക് ഇത് കൊള്ളാം.
ആണോ? ആപ്പിൾ ചാമ്പ. ഇത് കുറച്ചുകൂടെ വലുതാവാറുണ്ട്.
കുറച്ച് വലുതാവും. ഇത്രയും കൂടി ഇതിന്റെ അതിന് ഇതിന്റെ അത്രയും കൂടെ വരും. ഇപ്പൊ ഇപ്പം തിന്നുമ്പോൾ നമുക്കൊരു കട്ടിയുണ്ട്, മധുരമുണ്ട്, ഒരു കട്ടിയുണ്ട്. പക്ഷെ ഇത് നല്ല വിളഞ്ഞു കഴിയുമ്പോൾ
മധുരമുണ്ട്, കട്ടിയുണ്ട്, നല്ല സൂപ്പറാ.
പക്ഷേ ഇത് വിളഞ്ഞു കഴിയുമ്പോൾ നല്ല സ്മൂത്ത് ആവും. ആപ്പിൾ കഴിക്കുന്നതിനെക്കാട്ടി ആപ്പിൾ ഒന്നും ഇതിന് ഇതിനൊപ്പം വരത്തില്ല.
ആപ്പിൾ കഴിയുന്നത്. ആ,
നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ആപ്പിളൊന്നും ഇതിനൊപ്പം വരത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്.
ഇതെങ്ങനെ മാർക്കറ്റിൽ കൊടുക്കുന്നേ?
ഇത് മാർക്കറ്റിൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ വിലയാണ്.
വിലയുണ്ട്.
ആ എല്ലാം വിറ്റഴിക്കാൻ പറ്റുന്നില്ലേ?
ആ, സുന്ദരചേട്ടൻ്റെ കൃഷിയിടത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര അത്ഭുതം കേട്ടോ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സുന്ദരചേട്ടൻ്റെ കരിയാപ്പത്തോട്ടം കാണിച്ചായിരുന്നു. കരിയാപ്പത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ഈ ചൂട് കാരണം കരിയാപ്പയ്ക്ക് എല്ലാം വെള്ളം അടിക്കാൻ വേണ്ടി കണ്ടോ ഇവിടെ പൈപ്പിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നോക്കി കണ്ടോ കണ്ടോ, ഇതിന് കരിയാപ്പയ്ക്ക് വേണ്ടി വെള്ളം ഇത് കറങ്ങി അടിക്കുന്നതല്ലേ?
കറങ്ങി അടിക്കും, കറങ്ങി അടിക്കും. സ്പ്രിങ്ക്ലറാ, സ്പ്രിങ്ക്ലർ.
കറങ്ങി അടിച്ച് കണ്ടോ കരിയാപ്പയ്ക്ക് വേണ്ടി ചെയ്യുകയാണ്. കണ്ടോ കരിയാപ്പയ്ക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കരിയാപ്പ വയ്ക്കുകയാണ്. ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിനെക്കാട്ടും ഏറ്റവും കൂടുതൽ വരുമാനം തരുന്നൊരു സംഭവമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
ഇന്നലെ ചക്ക വിറ്റ്, ഇന്നലെ ചക്ക വിറ്റ് രണ്ട് ചക്ക രണ്ട് ചക്ക എത്ര രൂപയ്ക്കാ പോയെന്നറിയോ?
ചക്ക പറ്റോ? എത്ര ചക്ക? ആ, ആയിരത്തി ഇരുന്നൂറ് രണ്ട് ചക്ക.
ആയിരത്തി ഇരുന്നൂറ് രൂപ. ആ രണ്ട് ചക്ക ആയിരത്തി ഇരുന്നൂറ് രൂപ.
രണ്ട് ചക്ക ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്.
ഇന്നലെ ഭയങ്കര മാർക്കറ്റായിരുന്നു.
ആ, ഏതാ വലിക്കേ?
വിയറ്റ്നാം വിയറ്റ്നാം എയർലയുടെ വരിക്ക ചക്ക ലേലം ലേലമായിരുന്നു.
ആ, വിയറ്റ്നാമിലൂടെ ഏതാ കണ്ടോ, രണ്ട് ചക്കയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ചക്ക.
കാലം പോയൊരു പോക്ക്. ഇപ്പൊ ചക്ക എങ്ങും കിട്ടാനില്ല.
ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, പക്ഷെ വേറെ എങ്ങും കിട്ടാനില്ല. നാടൻ നാടൻ പ്ലാവിനകത്തൊന്നും ചക്കയില്ലല്ലോ, സീസൺ ആയില്ലല്ലോ.
ചക്കയില്ല
അഥവാ ചക്ക ആയി കഴിഞ്ഞാൽ ഫുള്ള് ചക്കയാവും, പിന്നെ ചക്ക ആർക്കും വേണ്ടതാണ്.
ഇപ്പൊ നമുക്ക് ഇഷ്ടം, നമുക്ക് അന്ന് തൊട്ടുണ്ട് എല്ലാ പ്രാവശ്യവും എന്നും ചക്കയുണ്ട്.
ഈ വിയറ്റ്നാമിലേക്ക് എന്ന് പറഞ്ഞാൽ ഏത് സമയവും പിടിക്കും അല്ലേ?
ഏത് സമയം പിടിക്കും, ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം പിടിക്കും.
ആ, മൂന്ന് പ്രാവശ്യം വെച്ച് പിടിക്കും.
അതാണ് കർഷകർ വെറുതെ ഞാൻ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃഷിയെ നോക്കി നടത്തണം. കൃഷിയോടൊപ്പം തന്നെ എപ്പോഴും കാണണം. ഓരോ ചെടികളെയും അത് കുഞ്ഞുങ്ങളെ പോലെ പരിപാലിക്കണം അല്ലേ?
മാർക്കറ്റ് നമുക്ക് മാർക്കറ്റ് അനുസരിച്ചുള്ള കൃഷികൾ ചെയ്യുക ചെയ്യുക അത് അതാണ് ലാഭം.
ഉം. ചെയ്യുക, അതാ ലാഭം.
ഇന്ന് ഇന്നലെ തേത്തക്കൊലയുടെ വില എഴുപത് രൂപ എഴുപത്തിയഞ്ച് രൂപയായിരുന്നു ഇന്നലെ.
ആണോ ഇന്നലത്തെ
നമ്മുടെ കൊല കണ്ട ഒരു വയൽ നിറച്ച് കൊല കിടക്കുന്ന അപ്പുറത്ത് കണ്ടായിരുന്നു, ഇപ്പൊ വെട്ടിക്കൊണ്ടിരിക്കുക.
മാർക്കറ്റ് അനുസരിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആൾക്കാരെ നിർത്തി വെറുതെ കൃഷി ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഒന്നും കാര്യമില്ല കാര്യമില്ല
നമ്മൾ അതിന്റെ പുറകെ വേണം. അതുകൊണ്ട് ഇതേ വേഷമായിരിക്കും എപ്പോഴും.
കേട്ടോ കേട്ടോ ജോലിക്കെന്ത് വിഷമം അല്ലാതെ ഇത് വിളിച്ച് വന്നപ്പോ ഇത് വന്ന് പോയി കണ്ടൊന്നുമല്ല, ഇതേപോലെ ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന
അല്ല, ആൾക്കാരെ നിർത്തിയിട്ട് ടിപ് ടോപ്പായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടത്തില്ല, എല്ലാം പോവും.
ഒന്നുമില്ല, ഒന്നും നടക്കത്തില്ല. നമ്മൾ ഇതേ വേഷം തന്നെ സർവ്വസമയം ഇത് തന്നെ,
ഈ വേഷം തന്നെ സർവ്വസമയം ഈ വേഷം തന്നെ. അതിലൊന്നും അതിലൊന്നും ഒരു മാറ്റവും ഇല്ല.
അവർക്കൊപ്പം നമ്മളും ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ ഈ ആപ്പിൾ ചാമ്പ കണ്ടില്ലേ, ഇപ്പം ഇനി ഇതിന് വലയിടണമെന്നൊക്കെ പറയുന്നു.
വലയിടാൻ പോവാ. ഇത് അടുത്ത ഇത് വലയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ
നല്ല വിശാലമായ വലിയ മുട്ടം വലയിടാൻ പോവാ.
ഓക്കെ.
കാരണം ഇത് ഞാൻ നേരത്തെ ഒരെണ്ണത്തിൽ ഇട്ടപ്പോൾ ഇത് അടുത്ത് പോയപ്പോഴേ ഇത് പിന്നെ ഇതിനകത്ത് അങ്ങോട്ട് കായ്ച്ചില്ല. ഇത് നല്ലോണം വലയണം, അതുകൊണ്ട് അത് മൊത്തം എടുത്ത് കളഞ്ഞു. ഇനി അതുകൊണ്ട് വലിയ
ചേട്ടൻ്റെ അവാക്കോടയൊക്കെ ഉണ്ടോ? അവാക്കോട അത് കിളിച്ചോ കാ പൂത്തിക്കുക.
അല്ല കാ പൂത്ത് നിൽക്കുമോ? കായില്ല, കാ പിടിച്ചില്ല.
അവാക്കോടയൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ വ്യത്യസ്തമായ കാഴ്ചയിലൂടെ കാണാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.
By.
മതി.